നാർസിസിസ്റ്റുകൾക്ക് മാറാൻ സാധിക്കുമോ? പിന്നെ എന്തുകൊണ്ട് ഒരു നാർസിസിസ്റ്റ് മാറണം? പിന്നെ ഇത് പ്രാക്ടിക്കലാണോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. തൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ തന്നെ ഒഴിവാക്കി പോകുമ്പോൾ, തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെ ഒഴിവാക്കി പോകുമ്പോൾ, ആരും താൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാവാതെ വരുമ്പോൾ, ഒരു തരത്തിലുള്ള മാനിപ്പുലേഷനും കേൾക്കാൻ ആരും ഇല്ലാതാകുമ്പോൾ, തനിക്ക് ഏതെങ്കിലും വലിയ തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ, പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഒരു നാർസിസിസ്റ്റ് മാറണം എന്ന് ആളുകളോട് പറയുന്നത്. ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നാർസിസിസ്റ്റിനെ മാറാൻ സാധിക്കുമോ, അഥവാ മാറാൻ സാധിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടൊരു നാർസിസിസ്റ്റ് മാറണം, പിന്നെ അതുപോലെ തന്നെ എന്തുകൊണ്ടൊരു നാർസിസിസ്റ്റിന് മാറാൻ സാധിക്കില്ല, ഈ മൂന്ന് വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നാർസിസിസ്റ്റിന് മാറാൻ സാധിക്കുമെന്നാണ് പിന്നെ വൈദ്യശാസ്ത്രം പറയുന്നത്. നാർസിസിസ്റ്റിന് ഒരുപക്ഷെ വലിയൊരു ആരോഗ്യ പ്രശ്നം വന്നാൽ ചിലപ്പോൾ അയാൾ മാറിയേക്കാം എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുപോലെ തന്നെ നാർസിസിസ്റ്റിൻ്റെ ചുറ്റും നിൽക്കുന്ന വ്യക്തികൾ അവർ ഇയാളെ വിട്ടു പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു നാർസിസിസ്റ്റ് മാറിയേക്കാം എന്നും പിന്നെ ഡോക്ടർമാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് പിന്നെ ഭക്തിയുടെ മാർഗത്തിലേക്ക് പിന്നെ ചിലർ പോകുന്നുണ്ട്. കുറേ പ്രായം കഴിയുമ്പോഴത്തേക്ക് ഇനി വേണ്ട, ഇനി ഇപ്പോൾ ഇത്രയും നാൾ ഞാൻ ചെയ്ത പ്രവൃത്തിയെല്ലാം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഇനി നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് വളരെ ചുരുക്കം വ്യക്തികൾ നാർസിസിസ്റ്റ് അല്ലാതെ സാധാരണ മനുഷ്യരായി പിന്നെ മാറും എന്നും പിന്നെ ചില ഡോക്ടർമാർ പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്ക് നോക്കാം. സാധാരണ ഒരു നാർസിസിസ്റ്റ് മാറുന്നത് തീർച്ചയായിട്ടും അയാൾക്ക് ചുറ്റും നിൽക്കുന്ന ആളുകളെ അയാളെ വിട്ടു പോകുമ്പോഴാണ്. നാർസിസിസ്റ്റിൻ്റെ പവർ എപ്പോഴും ഉള്ളത് അയാളുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾ വഴിയാണ് അയാൾ അയാളുടെ പവർ സംഭരിക്കുന്നത്. അയാൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അയാളുടെ മാനിപ്പുലേഷൻ അംഗീകരിച്ചു കൊടുക്കാനും അയാൾക്ക് ചുറ്റും ആൾ നിൽക്കുമ്പോൾ മാത്രമേ ഒരു നാർസിസിസ്റ്റിന് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം നാർസിസിസ്റ്റ് വെറും വട്ടപൂജ്യമാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ചുറ്റും ആളുകളെ നിർത്താൻ, അയാൾക്ക് ചുറ്റും ബന്ധുക്കളെ നിർത്താൻ, സുഹൃത്തുക്കളെ നിർത്താൻ അയാൾ എന്ത് വേണമെങ്കിലും ജീവിതത്തിൽ കോംപ്രമൈസ് ചെയ്യും എന്നുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ള നാർസിസിസ്റ്റുകൾ എല്ലാവരും തന്നെ. അതിൽ പ്രധാനമായിട്ടുള്ള കാര്യം, ഇയാൾ ആരെയൊക്കെയാണോ ചൂഷണം ചെയ്യുന്നത്, ആരെയൊക്കെയാണോ ഇയാൾ അബ്യൂസ് ചെയ്യുന്നത്, ഇവരെയൊക്കെ ഇയാളെ വിട്ട് പോകാൻ പറ്റാത്ത വണ്ണം ഇയാളെ കൺട്രോൾ ചെയ്തിട്ട് അവരെ പരിമിതപ്പെടുത്തിക്കൊണ്ട് കുരുക്കിയിട്ടിരിക്കുകയായിരിക്കും സാധാരണഗതിയിൽ. പക്ഷേ അവർ ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം ഇനി സഹിക്കണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാർസിസിസ്റ്റ് തീരുമാനിക്കുന്നത്, ഞാൻ മാറും, ഞാനിനി നല്ലവനാവും, ഇനി മേലാൽ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനത്തെ ബുദ്ധിമുട്ട് തരില്ല എന്നുള്ള രീതിയിലുള്ള ഇംപ്രഷൻ മാത്രമാണ്. ഒരിക്കലും നാർസിസിസ്റ്റിന് അല്ലാതെ ഒരു സാധാരണ മനുഷ്യനായിട്ട് മാറാൻ സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അതിൻ്റെ കാരണമായി ഞാൻ പിന്നെ കണ്ടിരിക്കുന്നത്, ഒരു നാർസിസിസ്റ്റും ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായ വ്യക്തിയല്ല. ഇന്ന് സ്വിച്ചിട്ട് ലൈറ്റ് ഓണായി എന്ന് പറയും പോലെ നാർസിസിസ്റ്റ് ഒരു സുപ്രഭാതത്തിൽ ഇത്രയും വയസ്സ് കഴിഞ്ഞു, ഒരു ഇത്രയും ദിവസം കൊണ്ട് അയാൾ നാർസിസിസ്റ്റായി മാറി. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസങ്ങൾ കഴിയുമ്പോൾ അയാൾ ഒരു നാർസിസിസ്റ്റ് അല്ലാതായി മാറ്റാനും പറ്റും എന്നുള്ള കാര്യമല്ല നാർസിസിസ്റ്റ്. ഇത് ഇയാൾ എത്ര വർഷമാണോ ജീവിച്ചത് അത്രയും വർഷങ്ങൾ കൊണ്ടാണ് അയാൾ ഒരു നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തിയായി മാറിയത്. അതായത് ഈ ടോക്സിസിറ്റി മൊത്തം നിറഞ്ഞിരിക്കുന്നത് അത്രയും വർഷങ്ങൾ കൊണ്ടാണ്. ഈ ടോക്സിസിറ്റികളെല്ലാം മാറ്റിയാൽ മാത്രമേ അയാൾക്കൊരു സാധാരണ മനുഷ്യനാകാൻ സാധിക്കുകയുള്ളൂ. വയസ്സായി കഴിഞ്ഞാൽ പിന്നെ നാർസിസിസ്റ്റ് മാറും എന്നാണ് ചില ഡോക്ടർമാർ പറയുന്നത്. ഒരിക്കലുമില്ല. അവർ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും ഇനിയും ആരെയെങ്കിലുമൊക്കെ നമുക്ക് കുരുക്കിയിടാൻ പറ്റുമോ, എങ്ങനെയെങ്കിലുമൊക്കെ അവർക്ക് ചുറ്റും ആളുകളെ നിർത്താൻ പറ്റുമോ, മാനിപ്പുലേഷനിലൂടെ വീണ്ടും എന്തെങ്കിലും കാര്യം സാധിച്ചെടുക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ള എല്ലാ നാർസിസിസ്റ്റുകളുടെ അവസ്ഥ അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മുടെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി പറ്റുമെങ്കിൽ രേഖപ്പെടുത്തുക. വീണ്ടും നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുവരേക്ക് ഗുഡ് ബൈ.